ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവര പൂജകൾ നടന്നു. ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവരം നടന്നത്. യജ്ഞാചാര്യൻ ശ്രീ നന്ദനം രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് സപ്താഹ യജ്ഞം നടന്നുവരുന്നത്.
സർവാഭീഷ്ടപ്രദായകനായി ഉപ്പുതറയിൽ വാഴുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവേശ്വരപൂർണമായ ഉപ്പുതറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ചാണ് സപ്താഹയജ്ഞം നടന്നു വരുന്നത്. ഞായറാഴ്ച വൈകിട്ട് ആരംഭിച്ച സപ്താഹം മുപ്പതിന് സമാപിക്കും. കലിയുഗത്തിൽ കലിയുടെ പ്രഭാവത്തിൽ നിന്നും ഭഗവത് നാമത്തിൽ ക്ഷേത്രം രക്ഷ നേടുന്നതിനും സർവൈശ്വര്യപൂർണമായ ജീവിതം നേടുന്നതിനും സപ്താഹ യജ്ഞത്തിൽ എല്ലാ ദിവസവും പങ്കെടുത്താൽ അനുഗ്രഹം നേടാൻ കഴിയും. ശ്രീനന്ദനം രാജേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലാണ് യജ്ഞം നടന്നു വരുന്നത്. സപ്താഹ യജ്ഞത്തിലെ പ്രധാന പൂജയാണ് രുക്മിണി സ്വയംവര പൂജ. പൂജയ്ക്ക് മുന്നോടിയായി ഘോഷയാത്രയും നടന്നു. ഘോഷയാത്ര ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നപ്പോൾ രുക്മിണി സ്വയംവര പൂജകൾ ആരംഭിച്ചു.
ഏറ്റുകൊണ്ടു കേവലൻ കൃഷ്ണൻ തന്റെ കല്യാണമാഘോഷിച്ച വല്ലലോചനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിട്ടോ. നല്ലലോചനായ മാധവൻ വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചിട്ടോ. ഓം ലക്ഷ്മീ നാരായണായ നമ. വേണ്ടുന്ന പോലെ വേണ്ടുന്ന കർമ്മമെല്ലാം ആദരവോടെ ചെയ്തു. മിത്രാദി ദമ്പതികളും മുന്നമേ ജഗൽപതിയായ നാരായണൻ ഇന്ദിര തന്നെ വേദികളിച്ചിടുന്ന പോലെ മാധവൻ മായാമയനായി ബ്രഹ്മചര്യത്തെ കൈവിട്ട് ബ്രഹ്മചന്മേൽ ദേഷിച്ചു. ബ്രഹ്മത്തിന്റെ കല്യാണാഘോഷമെല്ലാം കഴിയുന്ന വഴി പോലെ വല്ലാരിയും കൂടിയിട്ട് എല്ലാവരും വാങ്ങി.
ക്ഷേത്രത്തിലെ അന്നദാന മണ്ഡപത്തിൽ രുക്മിണി സ്വയംവര പൂജയോടനുബന്ധിച്ച് സദ്യയും നടന്നു. നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഘോഷയാത്രയിലും രുക്മിണി സ്വയംവര പൂജയിലും അന്നദാനത്തിലും പങ്കെടുത്തു. IDUKKIVISION NEWS.